ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. നേത്ര ചികിത്സാ രംഗത്ത് കാൽ നൂറ്റാണ്ട് പിന്നിടുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് കോംട്രസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് തലശ്ശേരി കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുമായി ചേർന്ന് സൗജന്യ നേത്ര ചികിത്സാ വിഭാഗം സഞ്ചരിക്കുന്ന നേത്ര ചികിത്സാ ക്ലിനിക് പ്രവർത്തനം തുടങ്ങി. കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാടും തലശ്ശേരി കോംട്രസ്റ്റ് കണ്ണാശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ശ്രീനി എടക്കുളവും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. കൊടുവള്ളി സിറ്റി സെന്റർ പരിസരത്ത് നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ജില്ലാ ആരോഗ്യ വകുപ്പിന്റെ മേധാവി എന്നുള്ള നിലക്ക് എല്ലാവിധ പിന്തുണയും ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഈ അദ്ദേഹം സാറ് പറഞ്ഞതുപോലെ രോഗമന്വേഷിച്ച് അങ്ങോട്ട് ചെന്ന് പിന്നെ കാഴ്ചശക്തി കുറയുന്നവർക്ക്, കാഴ്ചയില്ലാത്തവർക്ക് വളരെ പിന്നെ ഭംഗിയായിട്ട് ഈ സർജറിയൊക്കെ നടത്തി കൊടുക്കാൻ ആവശ്യമായ നടപടികൾ കോംട്രസ്റ്റ് ചെയ്യുന്നുണ്ടെന്നറിയാം. ഈ തലശ്ശേരിയിലും പിന്നെ കണ്ണൂർ ജില്ലയിലും നിങ്ങൾ ഈ നടത്തുന്ന കാൽവയ്പിൽ എല്ലാ മംഗളങ്ങളും നേരുന്നു. നമ്മുടെ കാലാവസ്ഥ അതിന് അനുകൂലമാണ്. അതിന്റെ ഡയറക്ടേഴ്സും മറ്റുള്ള പിന്നെ.
പ്രാഥമികമായ നേത്ര ചികിത്സയ്ക്കുള്ള എല്ലാ ഉപകരണങ്ങളും സജ്ജമാക്കിയ വാഹനമാണ് സൗജന്യ സേവനത്തിനായി ഒരുക്കിയത്. എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും മൊബൈൽ I ക്ലിനിക്കിന്റെ സൗജന്യ സേവനം റെസിഡൻസ് അസോസിയേഷൻ, മറ്റു സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ സഹകരണത്തോടെ അവരുടെ പ്രദേശത്ത് ലഭ്യമാക്കുമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. തിമിര ശസ്ത്രക്രിയ ആവശ്യമുള്ളവർക്ക് സൗജന്യമായും ചെയ്യും. ഫാക്ടറികളിലെയും സ്ഥാപനങ്ങളിലെയും മറ്റും തൊഴിലാളികളുടെ നേത്ര സംരക്ഷണം ഉറപ്പാക്കാൻ അവിടങ്ങളിലും എത്തും. സ്കൂളുകളിലേക്കും സഞ്ചരിക്കുന്ന നേത്ര ചികിത്സയുടെ പ്രവർത്തനം വിപുലമാക്കും. നഗരത്തിലെ ഓട്ടോ ഡ്രൈവർമാർക്കായി തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് മൊബൈൽ ക്ലിനിക്കിന്റെ ആദ്യത്തെ സൗജന്യ ചികിത്സാ ക്യാമ്പ് നടത്തി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.